നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ പലർക്കും പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റി ഇഗ്നോ ആണ്. മറ്റു പല യൂണിവേഴ്സിറ്റികളും അതിൻ്റെ കോഴ്സുകൾ കൃത്യമായി പുനഃക്രമീകരിക്കാത്തത് കൊണ്ട് പരീക്ഷകൾ പൂർണ്ണമായി നടത്തിയിട്ടില്ല. മാത്രമല്ല, സർട്ടിഫിക്കറ്റുകൾ, നടത്തിയ പരീക്ഷകളുടെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തിട്ടില്ല. UGCയുടെ ഏറ്റവും പുതിയ നിർദ്ദേശം അനുസരിച്ച് പല യൂണിവേഴ്സിറ്റികൾക്കും പ്രൈവറ്റ് രജിസ്ട്രേഷൻ എടുക്കാൻ പറ്റാത്ത സാഹചര്യം. ഇങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ ഈ ജൂലൈ സെഷനിലെ, ഇഗ്നോയുടെ ജൂലൈ സെഷനിലെ ഇപ്പോൾ സെപ്റ്റംബർ മാസത്തെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ 30-ാം തീയതി അഥവാ ഈ വരുന്ന 2 ദിവസത്തിനുള്ളിൽ തന്നെ അഡ്മിഷൻ പൂർത്തിയാവുകയാണ്. എല്ലാ കേന്ദ്രങ്ങളിലും നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ നിങ്ങൾ നിർബന്ധമായും എം നോട്ട്സ് ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിൽ ഇത് ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് അഡ്മിഷൻ നേടുക. BCA, MCA, BBA, MBA 73 certificate പ്രോഗ്രാമുകൾക്ക് അധികപക്ഷവും ഇന്നത്തോടുകൂടി അഡ്മിഷൻ തീരുന്നതായിരിക്കും. വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, BCA, MCA, MBA 73-ൽ പരം സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ, 6 മാസം ദൈർഘ്യമുള്ള സെമസ്റ്റർ പ്രോഗ്രാമുകൾ, 6 മാസം ദൈർഘ്യമുള്ള സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ, ഓരോ സെമസ്റ്റർ സെമസ്റ്ററായി നടത്തുന്ന ഡിഗ്രി പ്രോഗ്രാമും PG പ്രോഗ്രാമും 6 മാസത്തേക്ക്, സത്യത്തിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ 3 മാസം ഇപ്പോൾ തന്നെ കഴിഞ്ഞു. നോർമലി ഡിസംബറിൽ പരീക്ഷ നടത്തേണ്ടത് ഇനി നമുക്ക് ഒക്ടോബർ, നവംബർ, ഡിസംബർ 3 മാസമേ സമയമുള്ളൂ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സമയം ഇനി താങ്കൾക്ക് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഇഗ്നോ ഈ സെമസ്റ്റർ പ്രോഗ്രാമുകൾ ദീർഘിപ്പിച്ച് നൽകില്ല. മാത്രമല്ല, സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകളിൽ ഒരുപാട് 73 സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ, തൊഴിലധിഷ്ഠിത പ്രോഗ്രാമുകളുണ്ട്. ഞാൻ താങ്കൾക്ക് ആ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ ഒന്ന് ഓടിച്ച് പറയാം. Library and information science, disaster management, environmental studies, life and thought of Doctor B R. Ambedkar, conflict management, food and nutrition, rural development, nutrition and child care, guidance, information technology, mobile application development, teaching of English as a second language, functional English, Urdu language, human rights, consumer protection, cooperation, cooperative law and business laws, anti-human trafficking, international humanitarian law, program in NGO management, business skills, communication and IT skills, certificate in information security, fashion design, tourism studies, Laboratory techniques, teaching of primary school mathematics, HIV and family education, social work and criminal justice system, tribal studies, sericulture, organic farming, water harvesting and management, poultry farming, beekeeping, Arabic language, French language, Russian language, Japanese language, Korean language and culture, Spanish language and culture, German language, Persian language, first aid, program in yoga, health care waste management, newborn and infant nursing, mental and child health nursing, home based health care, geriatric care assistant, phlebotomy assistants, home health assistants, community health, adolescent health and counselling, painting, applied art, theatre arts, Hindustani arts, Carnatic music, Bharatanatyam, energy technology and management, power distribution, electrical technicians, solid waste treatment techniques, condition monitoring in value education program, solid waste management, community radio, gender, agriculture and sustainable development, communicative Sanskrit, dairy farming, environment, population and sustainable development തുടങ്ങിയ പ്രോഗ്രാമുകൾ ഇന്ന് അധികപക്ഷവും അഡ്മിഷൻ തീരും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു പ്രിയപ്പെട്ടവരെ, അഡ്മിഷൻ തീരാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. BCA, MCA, MBA program തുടങ്ങിയ സെമസ്റ്റർ പ്രോഗ്രാമുകളും അതുപോലെ തന്നെ 73 സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾക്കും അധികപക്ഷം ഇന്ന് അവസാനിക്കുകയാണ് അഡ്മിഷൻ. അതുകൊണ്ട് തന്നെ കൂടുതൽ ആലോചിച്ച് നിൽക്കാതെ എം നോട്ട്സ് ഹെൽപ്പ് ഡെസ്കിലെ അഡ്മിഷൻ സെക്ഷനിലെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിലെ നമ്പറിലേക്ക് താങ്കൾക്ക് എത്രയും പെട്ടെന്ന് ഒരു വാട്സപ്പ് ചെയ്ത് അഡ്മിഷന് വേണ്ട എല്ലാ സൗകര്യങ്ങളും താങ്കൾക്ക് ലഭ്യമാണ്. എല്ലാ നന്മകളും നേരുന്നു. Wish you all the success. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.